Hello guys, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ശ്രീകൃഷ്ണൻ്റെ ജന്മാഷ്ടമി ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതായത് ജന്മാഷ്ടമി എന്ന് പറയുമ്പോൾ ചിങ്ങമാസത്തിലെ അഷ്ടമിയും രോഹിണിയും ചേരുന്ന നാളാണ് ജന്മാഷ്ടമി എന്ന് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളിൽ എട്ടാമത്തെ അവതാരമായാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായാണ് ശ്രീകൃഷ്ണന്റെ ജനനം. നന്മയ്ക്ക് ഭംഗം സംഭവിച്ചപ്പോഴത്തേക്കും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായാണ് മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമായിട്ട് ഭൂമിയിൽ പിറന്നത് എന്നാണ് വിശ്വാസം. ഈ ജന്മാഷ്ടമി നാളിൽ നമ്മൾ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നതും അരിഭക്ഷണം ഒഴിവാക്കി പാലും പഴവും ഫ്രൂട്ട്സൊക്കെ വ്രതമനുഷ്ഠിക്കുന്നതും അതുപോലെ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഐശ്വര്യം, സമ്പത്ത്, പാപമോക്ഷം എന്നിവയെല്ലാം ഉണ്ടാവുമെന്നാണ് കേട്ടോ പറയുന്നത്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും tata, bye bye, see you.